നമസ്കാരം. കഴിഞ്ഞ ദിവസം iran പരമോന്നത നേതാവ് ayatollahalikhamenei ഒരു പ്രസ്താവന നടത്തിയിരുന്നു. ഇന്ത്യയിലെ മുസ്ലിങ്ങൾ ദുരിതം അനുഭവിക്കുന്നവരാണെന്നായിരുന്നു ഖമേനി പറഞ്ഞത്. പിന്നാലെ ഈ ഒരു പ്രസ്താവന വൻ ചർച്ചയായി മാറിയിരുന്നു. ഇപ്പോഴിതാ അയത്തുള്ള ഖമേനിയുടെ ഈ പരാമർശത്തെ ശക്തമായി അപലപിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാർ രംഗത്തെത്തിയിരിക്കുകയാണ്. പ്രസ്താവന അപലപനീയമാണെന്ന് വിശേഷിപ്പിച്ച കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം സ്വന്തം നാട്ടിലെ ന്യൂനപക്ഷങ്ങളുടെ അവസ്ഥ ഖമേനി പരിശോധിക്കണമെന്നും ആവശ്യപ്പെട്ടു. കഴിഞ്ഞ ദിവസമാണ് ഇന്ത്യയിലെ മുസ്ലിങ്ങൾ പീഡനം അനുഭവിക്കുന്നുവെന്ന തരത്തിൽ അയത്തുള്ള ഖമേനി സമൂഹ മാധ്യമമായ എക്സിൽ പോസ്റ്റ് ചെയ്തത്. മ്യാൻമറിലും ഗാസയിലും ഇന്ത്യയിലും മറ്റേതൊരു പ്രദേശത്തും മുസ്ലിങ്ങൾ അനുഭവിക്കുന്ന പീഡനങ്ങൾ കണ്ടില്ലെന്ന് നടിക്കരുതെന്ന തരത്തിലുള്ള ആഹ്വാനമായിരുന്നു ഇതിൽ. എന്നാൽ ഈ പ്രസ്താവനയെ ശക്തമായി അപലപിക്കുന്നുവെന്ന് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിൽ അറിയിച്ചു. തെറ്റായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ നടത്തിയ അസ്വീകാര്യമായ പ്രസ്താവനയാണിത്. ന്യൂനപക്ഷങ്ങളുടെ കാര്യത്തിൽ അഭിപ്രായം പറയുന്ന രാജ്യങ്ങൾ മറ്റുള്ളവരുടെ കാര്യത്തിൽ നിരീക്ഷണം നടത്തുന്നതിന് മുൻപ് സ്വന്തം രാജ്യത്തെ അവസ്ഥ പരിശോധിക്കണമെന്നും പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു. നേരത്തെ ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി റദ്ദാക്കാനുള്ള കേന്ദ്ര സർക്കാർ തീരുമാനത്തിനെതിരെയും അയത്തുള്ള ഖമേനി പ്രതികരിച്ചിരുന്നു. കശ്മീരിലെ മുസ്ലിങ്ങളുടെ സാഹചര്യങ്ങൾ തങ്ങൾ ആശങ്കപ്പെടുന്നു എന്നായിരുന്നു ഖമേനിയുടെ പ്രതികരണം. കശ്മീരിലെ കുലീനരായ ജനങ്ങളോട് ഇന്ത്യൻ സർക്കാർ നീതിപൂർവമായ നയം സ്വീകരിക്കുമെന്നും മുസ്ലിങ്ങളെ അടിച്ചമർത്തുന്നതും ഭീഷണിപ്പെടുത്തുന്നതും തടയുമെന്നും പ്രതീക്ഷിക്കുന്നതായും ഖമേനി പറഞ്ഞിരുന്നു. അതേസമയം സ്വന്തം നാട്ടിലെ അവസ്ഥ പരിശോധിക്കണമെന്ന് പറഞ്ഞാണ് ഇന്ത്യയുടെ മറുപടി. കുർദിഷ് വംശജ മഹ്സ അമിനിയുടെ രണ്ടാം ചരമവാർഷികത്തിനിടെയാണ് അയത്തുള്ള അലി ഖമേനിയുടെ പരാമർശമുണ്ടാക്കുന്നത്. ഹിജാബ് ശരിയായി ധരിച്ചില്ലെന്നാരോപിച്ച് ഇറാനിലെ മതകാര്യ പോലീസിന്റെ മർദ്ദനത്തിനിരയായാണ് മഹ്സ അമിനി എന്ന ഇരുപത്തിരണ്ടുകാരി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ പതിനാറിന് കൊല്ലപ്പെട്ടത്. ഇതിന് പിന്നാലെ ഉടലെടുത്ത പ്രക്ഷോഭം ഇറാനിൽ വൻ കോളിളക്കം സൃഷ്ടിച്ചിരുന്നു. മഹ്സ അമിനിയുടെ രണ്ടാം ചരമവാർഷികത്തിൽ ആയിരക്കണക്കിന് സ്ത്രീകൾ ഇറാന്റെ തെരുവുകളിൽ ഹിജാബ് ധരിക്കാതെ പ്രതിഷേധമറിയിക്കുന്ന ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലുണ്ട്. മഹ്സ അമിനിയുടെ മരണം ഉൾപ്പെടെയാണ് ഇന്ത്യ ഖമേനിക്കുള്ള മറുപടിയിൽ പരോക്ഷമായി സൂചിപ്പിക്കുന്നത്. ഈ പ്രസ്താവനയുടെ പേരിൽ india iran ബന്ധത്തിൽ ഉലച്ചിലുണ്ടാകുമോ എന്ന് ആശങ്കയുണ്ട്. എന്നാൽ മുൻകാല അനുഭവം വെച്ച് അതിലും സാധ്യത കുറവാണ്. india iran ഉഭയകക്ഷി ബന്ധം ശക്തമായി തുടരുന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇറാനിലെ തന്ത്രപ്രധാനമായ ചബഹാർ തുറമുഖത്തിന്റെ നടത്തിപ്പ് ഇന്ത്യ ഏറ്റെടുത്തത്. അടുത്ത പത്ത് വർഷത്തേക്കുള്ള തുറമുഖ നടത്തിപ്പിനുള്ള കരാറിലാണ് ഇക്കഴിഞ്ഞ മെയ് മാസം ഇരു രാജ്യങ്ങളും ഒപ്പുവെച്ചത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.